നമുക്കെല്ലാവർക്കും സുപരിചിതയല്ലേ ഈ Sudhimol M C. ഒരുപാടില്ലായ്മയിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു താരമെന്ന് തന്നെ പറയാം. ഇപ്പം എന്താ പറയുക, കൂടപ്പിറപ്പില്ല, അല്ലെ അമ്മയില്ല, അച്ഛനില്ല, ആരുമില്ല എന്നൊക്കെ പുള്ളിക്കാരി ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ പുള്ളിക്കാരിക്ക് നമ്മുടെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിൻ്റെ പല കോണുകളിലും ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്. അമ്മമാരുണ്ട്, അതുപോലെ അച്ഛന്മാരുണ്ട്, സഹോദരങ്ങൾ, കൂട്ടുകാരികൾ ഒക്കെയുണ്ട്. അതായത് നമ്മുടെ ഈ ലോകത്തിൽ ഇവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ സുധി ചേച്ചിയുടെ ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം വന്നിട്ട്. സുധി ചേച്ചി ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാം, ബലമുള്ള മരത്തിലെ നമ്മുടെ ആൾക്കാർ കല്ലെറിയത്തുള്ളൂ. ചേച്ചിയുടെ മാവ് പൂത്തു തുടങ്ങിയിട്ടുണ്ട്, അത് ആൾക്കാർക്ക് മനസ്സിലായി. അതാണ് ആൾക്കാർ ഇപ്പോഴേ കല്ല് കരുതി ചിലർ ആ പൂ കളയാനായിട്ടായിരിക്കും ആദ്യം ഒരു കല്ലെറിഞ്ഞ് നോക്കുന്ന, കായാകണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അത് ചേച്ചി മൈൻഡ് ചെയ്യേണ്ട, ഈ സത്യം ചേച്ചി തിരിച്ചറിയണം. എന്നിട്ട് വേണം എന്താ പറയണ്ടേ, ഇങ്ങനെ ഒന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സങ്കടമായി. ചേച്ചി ഇപ്പോൾ ഈ കരഞ്ഞപ്പോഴത്തേക്കും ചേച്ചിയുടെ കണ്ണ് ഈ വീഡിയോയിൽ നിറഞ്ഞില്ലേ, അത് തന്നെ ചേച്ചിയുടെ ഈ ശത്രുക്കളെന്ന് പറയുന്ന ആൾക്കാർക്ക്, അല്ലെ ചേച്ചിക്ക് വേണ്ടി ഇപ്പം നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് ചിരിക്കാനുള്ളൊരവസരം അവിടെ തന്നെ ചേച്ചി ഒരുക്കി കൊടുത്തു. അവർക്ക് മനസ്സിലായി അവരെന്താണ് ഉദ്ദേശിച്ചത്, അതവിടെ നടന്നു. അവർ ചേച്ചി ഒന്ന് വിഷമിക്കണമെന്നും കൂടെ അവർ അതിനകത്ത് ഉദ്ദേശിച്ച് കാണും. അതവിടെ നടന്നു. ചേച്ചിക്ക് നന്നായിട്ട് മനസ്സിൽ കൊണ്ടു, നല്ല വിഷമമായി. അതാണ് ആ കണ്ണുനീരിലൂടെ ഒഴുകി താഴത്തേക്ക് വന്നത്. അതവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തെ ഓർത്ത് ചേച്ചി ഇതുപോലുള്ള വീഡിയോസിന് റിപ്ലൈ ചെയ്യുമ്പോൾ കരയരുത്. നിങ്ങൾക്ക് ശരിയാ സങ്കടം വന്നു, അല്ലെ പേഴ്സണലി ഒരുപാട് ഹേർട്ടായി, വീട്ടിൽ ഇരുന്ന് കരഞ്ഞു, ആരെയും കാണിക്കണ്ട. നമ്മുടെ കണ്ണുനീരും എന്താ പറയുക, നമ്മുടെ കണ്ണുനീര് വെച്ച് അങ്ങനെ ആരും സന്തോഷിക്കണ്ട. നമ്മുടെ കണ്ണുനീര് കണ്ട സന്തോഷം നമ്മുടെ ശത്രുക്കൾക്ക് സന്തോഷം വരും. അപ്പോൾ അങ്ങനെ അതിനുള്ള അവസരം നമ്മളായിട്ട് ഒരുക്കരുതും ചേച്ചി. ഒരിക്കലും നിങ്ങൾ ഇനി തൊട്ട് ഇനി ആരെന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇങ്ങനെ പബ്ലിക്കായിട്ട് കരയല്ലും. കരയുന്നത് മറ്റുള്ളവർക്ക് സന്തോ അങ്ങനെ സന്തോഷിക്കാൻ നമ്മൾ ഇട കൊടുക്കണ്ട. നമ്മളെ ഇഷ്ടമില്ലാത്തവരെന്തിനാ അങ്ങനെ സന്തോഷിക്കുന്നത് കണ്ട്? ഇപ്പം ആ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവർക്ക് മനസ്സിലായില്ലേ, അത് ചേച്ചിക്ക് ഒരു ഭാഗമെങ്കിലും ചേച്ചിക്ക് അത് കൊണ്ടിട്ടുണ്ട്. ആ എന്ത് കാര്യത്തിന് പോവാൻ പറ, അതങ്ങ് വിട്ടേക്കണം. നിങ്ങൾ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട് ആരേത് സമയത്ത് ഉയർന്നു വരണം, ആരേത് സമയത്ത് താന്നു പോകണമെന്ന്. ഭഗവാൻ നിങ്ങളെ കൈപിടിച്ച് ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നിങ്ങൾക്ക് കിട്ടുന്ന ഈ പദവികൾ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് മനസ്സിലാക്ക്. എന്തിനാ ഇങ്ങനെ നടന്ന് വിഷമിക്കണത്? പിന്നെ ആ കമൻ്റ് ഇട്ട ചേച്ചിമാരോട് സത്യത്തിൽ അതൊന്ന് ഉയർന്ന് പൊക്കോട്ടെ. എന്ത് കാര്യത്തിനാ ഇങ്ങനെ? നമ്മുടെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? അത് ഈ ലോക അവസാനം വരെ ഇങ്ങനെ കാണും. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ പോലും ഉയർന്നു തന്നെ നമുക്ക് സഹിക്കത്തില്ല. അത് ലോകത്തിൻ്റെ ഒരു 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 ഇതങ്ങനാണ്. അതറിയണം, അതറിഞ്ഞ് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. ചേച്ചി എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഓപ്പണാക്കി പറയാറുണ്ട്. എന്താ പറയുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ചേച്ചി ഒരുപാട് സന്തോഷിക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്കെന്നല്ല എന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് അത് കണ്ട് സന്തോഷം തോന്നാറുണ്ട്. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നത് ചേച്ചിക്ക് എത്രയും പെട്ടെന്നൊരു വീടാകട്ടെ, ആ ചെളിയിൽ നിന്ന് ചേച്ചി ഒന്ന് മാറി താമസിക്കട്ടെ, നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടട്ടെ എന്നാ. അതിനുവേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നറിയാം. എന്നാൽ പോലും ഇന്ന് ആ വീഡിയോയിൽ നിങ്ങൾ കരഞ്ഞത് ഒട്ടും ശരിയായില്ല കേട്ടോ. എനിക്കത് ഭയങ്കര എന്താ പറയണ്ടേ, അത് കണ്ട് ഒരുപാട് പേർക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞ് ഒരുപാട് പേര് അതുകൊണ്ട് സന്തോഷിച്ചിട്ടുണ്ട്. പിന്നെ ഒരിക്കലും ചേച്ചി വീഡിയോയിൽ കരയണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ലോകം അതാണ്. ഇപ്പം തന്നെ സുധി ചേച്ചി വീഡിയോയിൽ പറയുന്നുണ്ട് ആ ആളെ മനസ്സിലായി, ആ ആളെ അറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണുണ്ടല്ലോ. മുമ്പ് നിങ്ങൾ ജീവിച്ചിട്ടില്ലേ? മുമ്പ് നിങ്ങൾ ഒന്നുമില്ലാതാവും ജീവിച്ചൊരവസരത്തിൽ ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കുറ്റം പറയാൻ വന്നിട്ടുണ്ടോ? ഇല്ല. കാരണം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെങ്ങനെയൊക്കെയോ എഴഞ്ഞ് നീങ്ങി ജീവിച്ചു പോകുന്നു. അങ്ങനെയുള്ളവരാരും കുറ്റം പറയത്തില്ല. ഒന്ന് പതുക്കെ നിങ്ങളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊന്ന് കയറി വന്നേ, അപ്പം അറിയാൻ കുറ്റങ്ങളുടെ പേര് മഴയായിരിക്കും. അതുപോലെ തന്നെ നമ്മളെപ്പറ്റി നമുക്കില്ലാത്ത കുറ്റങ്ങൾ കാണത്തില്ല, നമുക്കില്ലാത്ത കുറവുകൾ കാണത്തില്ല, നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങൾ അത് ഇത് മറ്റേത് മറിച്ചത് മാങ്ങാത്തൊലി ഇങ്ങോട്ട് വരാൻ തുടങ്ങത്തില്ല. ഇപ്പം ഇത് ചേച്ചിക്ക് ഇപ്പം വീടുണ്ടെന്ന് അവർ പറഞ്ഞു, സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. നാളെ പറയാൻ പോണ ഇതിലും വലുതായ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും. അതും അവർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും പറയാനായിട്ട്, ഇന്നത് പറയണം. മൈൻഡ് ചെയ്യലും പോവാൻ പറയണം. അവർക്ക് ചിരിച്ചോണ്ട് മറുപടി കൊടുക്കണം, നല്ല പുഞ്ചിരിയോടെ വേണം മറുപടി കൊടുക്കാൻ. അത് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കണം, ഓ ഞാനീ പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല, അത് അവളുടെ ശരീരത്ത് പോലും തട്ടിയിട്ടില്ലെന്ന്. ആ ഒരു അവസ്ഥയിൽ വേണം നമ്മൾ റിപ്ലൈ കൊടുക്കാനായിട്ട്. അങ്ങനത്തെ റിപ്ലൈ ആണ് അങ്ങനെയുള്ളവർ അർഹിക്കുന്നത്. അങ്ങനെ റിപ്ലൈ കൊടുത്ത് ശീലിക്കണം. നല്ല ബോൾഡാ ചേച്ചിയെന്നറിയാം, എന്നാലും ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം ആ ഒരു ഇതെനിക്ക് ഭയങ്കര ഇതായിപ്പോയി, എന്തോ ഒരു ഭയങ്കര വല്ലായിക. ഇതിപ്പം ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനിപ്പം ഇതിനകത്തൂടെ ചേച്ചിയോട് പറഞ്ഞു തരുന്നത്. ദൈവത്തെ ഓർത്ത് അത് വേണം ഇനി ശീലിക്കാനായിട്ട്. കാരണം ഇനി നിങ്ങൾക്കൊരു താഴ്ചയല്ല വരാൻ പോണത്. ഇനി നിങ്ങൾക്ക് ഇതിലിപ്പം നിങ്ങൾ എവിടെ നിൽക്കുന്നു അവിടെ നിങ്ങൾ വീണ്ടും ഉയരാൻ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് നാളെ വീട് കിട്ടും, എനിക്ക് സ്ഥലം കിട്ടും, എനിക്ക് ഇച്ചിരി കൂടെ നല്ലൊരു മെച്ചപ്പെട്ട ജീവിതം കിട്ടും. ആ ഒരു കോൺഫിഡൻസ് ഇപ്പം സുധി ചേച്ചിക്കുണ്ട്. തീർച്ചയായിട്ടും അത് നടക്കാൻ പോണ കാര്യം തന്നെയാണ്. ആ ഒരു കോൺഫിഡൻസിൽ തന്നെ മുന്നോട്ട് പൊക്കും. ഇപ്പം രണ്ട് പേര് കമൻറ്റ് പറഞ്ഞെന്ന് വെച്ച് ബാക്കി തൊണ്ണൂറ്റെട്ട് പേരും, അല്ലെ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ, രണ്ട് ശതമാനം ആൾക്കാർ കമൻറ്റ് പറഞ്ഞു മോശം പറഞ്ഞു, ബാക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ നിങ്ങളെ നല്ലത് പറയുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് സപ്പോർട്ടാണ്. അപ്പോൾ ആ തൊണ്ണൂറ്റെട്ടിനെ വേണം നമ്മൾ മൈൻഡ് ചെയ്യാനായിട്ട്. ബാക്കി ടു അങ്ങ് പൊക്കോളാൻ പറയണം. പണ്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഒരുപാട് കല്ലുകൾ, അതായത് ഒരു മനുഷ്യനെ ഒരുപാട് ആൾക്കാർ ചേർന്നിങ്ങനെ കല്ലെറിയുമായിരുന്നു. അവസാനം എന്ത് പറ്റി, ആ കല്ലുകളെല്ലാം കൂടെ പെറുക്കി വെച്ച് പുള്ളിക്കാരനൊരു വീടുണ്ടാക്കി ആൾക്കാരെ ഞെട്ടിച്ചു എന്ന് ഒരു കഥയായിട്ടോ. അത് കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ വേണം നമ്മൾ. അപ്പോൾ അങ്ങനെ വേണം കേട്ടോ ചേച്ചി ശീലിക്കാനായിട്ട്. ഇപ്പം എത്രത്തോളം ബോൾഡായിട്ടാണ് നിൽക്കുന്നത് അതുപോലെ അങ്ങനെ പൊക്കോ. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടി. പറഞ്ഞ പോലെ എന്താ പറയുക, പണ്ട് വേറെ ഷോള് വേറെ ടോപ്പ് അങ്ങനെ ഇട്ടുകൊണ്ട് പോയി ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരുപാട് മാറി, എനിക്കിപ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് നല്ല സുന്ദരി മണിയായിട്ട് അങ്ങ് ജീവിക്കണം, നല്ല ഹാപ്പിയായിട്ട്. ഒന്നും വേണ്ട, വേറെ സപ്പോർട്ട് ചെയ്യുന്നവരെ ചേച്ചി നോക്കണ്ട. അത്ര സ്നേഹമുള്ളൊരു ചേട്ടനെ കിട്ടിയിട്ടില്ലേ, പുള്ളിക്കാരനെ നോക്ക്. ചേച്ചി കരഞ്ഞാൽ പുള്ളി വന്നാൽ കെട്ടിപ്പിടിച്ചോ, എനിക്കങ്ങ് വല്ലാണ്ടായി പോയി അതൊക്കെ കണ്ടപ്പോഴത്തേക്കും. ആ പുള്ളീനെ നമ്മളങ്ങ് നോക്ക്, ആ പുള്ളീനെ ഓർക്ക്.
ചേച്ചി ചിരിച്ച് നല്ല ഹാപ്പിയായിട്ട്. ഇനി നെഗറ്റീവൊക്കെ വരും. നെഗറ്റീവൊക്കെ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. നെഗറ്റീവൊക്കെ ഇനി വരാൻ കിടക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി തുടങ്ങുമ്പോഴേ നെഗറ്റീവ് വന്ന് തുടങ്ങത്തുള്ളൂ. നെഗറ്റീവൊക്കെ ഇനിയും വരാൻ കിടക്കണേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉയർന്നില്ലേ, ഇനിയും ഭഗവാൻ ഒരുപാട് അങ്ങ് ഉയർത്തിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവരെ നമ്മുടെ ശക്തിയാക്കി നമ്മൾ മാറ്റണം. അതാണ് വേണ്ടത്.